ശ്രീകണ്ഠാപുരം ചെങ്ങളായി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ശ്രീകണ്ഠാപുരം സംയുക്ത സകാത്ത് കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന 20 ഭവന പദ്ധതി പ്രഖ്യാപനവും സകാത്ത് സെമിനാറും നടത്തി. ജീവിത വിശുദ്ധിയും സമൂഹത്തിൽ സാമ്പത്തിക വളർച്ചയും ഉറപ്പുവരുത്തുന്ന ഇസ്ലാമിന്റെ പ്രധാന ആരാധന കർമ്മമായ സകാത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും പ്രചരിപ്പിക്കുന്നതിനും സകാത്ത് ശേഖരണത്തിനും വിതരണത്തിനും ശ്രീകണ്ഠാപുരം ചെങ്ങളായി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംവിധാനമാണ് ശ്രീകണ്ഠാപുരം സംയുക്ത സകാത്ത് കമ്മിറ്റി. ഇതിന് കീഴിൽ പരിസര പ്രദേശത്ത് നിരവധി വീടുകളും പെൻഷൻ, തൊഴിൽ, വിദ്യാഭ്യാസ സഹായമായും റേഷനുമായും നിരവധി പേർക്ക് തണലായും പ്രവർത്തിക്കുന്നു. നഗരസഭയിലെ ലൈഫ് മിഷൻ പദ്ധതിയിൽപ്പെടുന്നവരെയും ഗുണഭോക്താക്കളുടെ വിഹിതവും പീപ്പിൾസ് ഫൗണ്ടേഷനുമായും ചേർന്ന 20 ഭവനങ്ങളുടെ പണികൾ കോട്ടൂർ, എള്ളരിഞ്ഞി, കണിയാർവയൽ, കാഞ്ഞിലേരി, വയക്കര തുടങ്ങിയ പ്രദേശങ്ങളിൽ നടക്കുന്നു. അടുത്ത മാസം 5 വീടുകൾ ഗുണഭോക്താക്കൾക്ക് കൈമാറും. പദ്ധതി ഉദ്ഘാടനം ബൈത്തു സക്കാത്ത് കേരള ചെയർമാനും പ്രഗത്ഭ വാഗ്മിയും ഗ്രന്ഥകാരനുമായ ശൈഖ് മുഹമ്മദ് കാരക്കുന്ന് നിർവഹിച്ചു. സാഹിത്യകാരൻ പി സുരേന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. ഷാജഹാൻ ഐച്ചേരി സ്വാഗതം പറഞ്ഞു. ഡോക്ടർ കെ സുബൈർ അധ്യക്ഷത വഹിച്ചു. എം എം മുഹിദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ഇസ്മയിൽ കരിയാട്, മഹല്ല് president K Salahuddin, M Jalal, Jamaat-e Islami area president M Ali, advocate Muhammad Kunhi തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അബ്ദുൽ ഖാദർ നന്ദി പറഞ്ഞു.
ഇപ്പോൾ ആണെങ്കിൽ നമുക്കറിയാവുന്ന പോലെ ഈ ബൈത്തുസകാത്ത് എന്ന ഈ ശ്രീകണ്ഠപുരത്തിന്റെ ഈ സംവിധാനത്തിന് കീഴിൽ ഇപ്പോൾ 20 വീടുകളാണ് നിർമ്മാണത്തെക്കുറിച്ചാണ് പ്രഖ്യാപനം നടത്തുന്നത്. ചില വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞു, ചില വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള വീടുകൾക്ക് നിർമ്മിക്കാൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പൂർത്തീകരിക്കപ്പെട്ട വീടുണ്ട്, ഇപ്പോൾ നിർമ്മിച്ച് പൂർത്തീകരിക്കപ്പെടുന്ന വീടുണ്ട്, നിർമ്മാണത്തിലിരിക്കുന്ന വീടുണ്ട്, നിർമ്മിക്കാനിരിക്കുന്ന വീടുണ്ട്. ഇവയ്ക്കെല്ലാം സ്ഥലം ലഭിച്ചു. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് ഏതാണ്ട് 4000 രൂപ സഹായം, ആ സഹായം ഉപയോഗിക്കപ്പെടാതെ പോവുകയാണ് ഈ പ്രദേശത്തെ വീടിന് അർഹരായ വളരെ പ്രയാസപ്പെടുന്ന, വളരെ കഷ്ടപ്പെടുന്ന മനുഷ്യർ. അത് പരിഹരിക്കുക എന്നതാണ്. അപ്പോൾ സ്ഥലം നൽകിയാൽ വീടുണ്ടാക്കാൻ ആവശ്യമായ സഹായത്തിന്റെ ഒരംശം തീർച്ചയായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ലഭിക്കും സർക്കാരിന്റെ പദ്ധതിയിൽ. ഒരംശം നാട്ടുകാർ കൊണ്ടുണ്ടാക്കിയാൽ ഈ സകാത്ത് സംവിധാനം ഒരു വിഹിതം നൽകിക്കൊണ്ട് വീടില്ലാത്തവർക്ക് വീട് നൽകുക എന്നതാണ് ഇവിടെ ഇന്ന് പ്രഖ്യാപിക്കുന്ന ഈ പദ്ധതി. നമുക്കറിയാവുന്ന പോലെ 4,32,000 ആളുകൾ കേരളത്തിൽ വീടില്ലാത്തവരായുണ്ട് എന്നാണ് സർക്കാരിന്റെ കണക്ക്.